സ്റ്റീൽ കട്ടില സ്റ്റാർട്ടിംഗ് വെറും 2700 രൂപ മുതൽ. നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ അവർക്ക് അയച്ചു കൊടുത്തോ. വീട് പണിയുമ്പോൾ 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. എങ്ങനെയെന്നല്ലേ? വുഡൻ കട്ടള, വുഡൻ ഡോർസ്, വുഡൻ windows പോലത്തെ പഴയ രീതികൾ മാറ്റി മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന ഇതുപോലത്തെ സ്റ്റീൽ ഫ്രെയിംസ് ആൻഡ് ഡോർസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഫോർ പാനൽ സിസ്റ്റമാണ്. ഫോർ പാനലിൽ രണ്ടെണ്ണം വിൻഡോ ആയിട്ട് മാത്രം ഓപ്പണബിൾ ആയിട്ടുള്ളതും, പക്ഷേ ഈ സെൻട്രലുള്ള പോർഷൻ നിങ്ങൾക്ക് ഇത് നമുക്ക് ഫുള്ളി ഓപ്പണബിൾ ആയിട്ടുള്ള ഡോറാണ്. നല്ല വരാന്തയിലേക്കുള്ള എൻട്രി പോയിന്റ് അല്ലെങ്കിൽ കോർട്ട്യാർഡിലേക്കുള്ള എൻട്രി പോയിന്റ്, ഗാർഡനിലേക്കുള്ള എൻട്രി പോയിന്റ്, അവിടെയൊക്കെ വലിയ ജനലുകളുടെ ഒരു ഫീലാണെങ്കിലും ഒരു ഡോറിന്റെ ഒരു പർപ്പസും നമുക്ക് മീറ്റ് ചെയ്യുന്ന ഒരു ഡോർ കം സിസ്റ്റമാണ് ഇതുള്ളത്. ഓക്കെ, ടാറ്റ GI 16 gauge sheet, 120 GSM Tata GI 16 gauge ഷീറ്റാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ വെച്ചിരിക്കുന്ന കമ്പി സ്ക്വയർ പൈപ്പുകളാണ്. സ്ക്വയർ പൈപ്പിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പൈപ്പ് യൂസ് ചെയ്യാം. ജനലിന് നമുക്ക് ഗ്ലാസും ഇടുന്നതായിരിക്കും. അടിയിൽ ലൂവേഴ്സും വെച്ചിട്ടുണ്ട്, ഷട്ടേഴ്സും ഉണ്ടായിരിക്കും. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാൻ പറ്റും. സൈസ് കസ്റ്റമൈസബിൾ ആണ്, ഇതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് കസ്റ്റമൈസബിൾ ആണ്. എല്ലാം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ വേണ്ട സൈസിൽ നമ്മൾ നിങ്ങളുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതായിരിക്കും.